നമസ്തേ നമസ്തേ. hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരള ഹിന്ദി പ്രചാര സഭയുടെ രാഷ്ട്രഭാരതി രാഷ്ട്രഭാഷ ഹിന്ദിയുടെ ടെസ്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് പഠിക്കാനുള്ള പ്രഥമ, അത് കഴിഞ്ഞ് ദൂസരി, മൂന്നാമത്തതാണ് രാഷ്ട്ര. അപ്പോൾ അതിനെ രാഷ്ട്രഭാരതി എന്നാണ് പറയുന്നത്. രാഷ്ട്രഭാഷ എന്നാണ് ആ ടെസ്റ്റിൻ്റെ. രാഷ്ട്രഭാഷ പാഠ്യസാമഗ്രിയാണ് ഇത്. അതിൻ്റെ ടെസ്റ്റിൻ്റെ പേരാണ് രാഷ്ട്രഭാരതി. അപ്പം അതിൽ വരുന്ന സിലബസ് എന്നുള്ളത് ഗദ്യസുമൻ, പദ്യസുമൻ, ഏകാംഗി സുമൻ. രണ്ട് പേപ്പറാണ് വരുന്നത്. First paper, second paper. First പേപ്പറിൽ വരുന്നത് ഗദ്യസുമൻ, പദ്യസുമൻ, ഏകാംഗി സുമൻ. അപ്പോൾ പദ്യത്തിൽ ആധുനിക പദ്യങ്ങളും പഠിക്കണം, പ്രാചീന പദ്യം പഠിക്കണം. ഏകാംഗിയിൽ 4 കഥകൾ, ഗദ്യത്തിൽ 6 കഥകൾ. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ, ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. ഇത്രയും കൂടെ 100 മാർക്ക്. അപ്പോൾ ടോട്ടൽ 200 മാർക്കാണ്. 100 മാർക്കിന് ഫസ്റ്റ് പേപ്പറും 100 മാർക്കിന് സെക്കൻഡ് പേപ്പർ. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കഥാമാധുരി, ശ്രീനാരായണ ഗുരു, അനുവാദമാല, നിബന്ധ കെ നമൂനെ, പത്രവ്യവഹാർ, നമൂനെ കെ പ്രശ്നപത്ര. കഥാമാധുരിയിൽ 10 ചാപ്റ്ററുണ്ട്. അതിൽ ആദ്യത്തെ 6 ചാപ്റ്റർ പഠിക്കുക. നാരായണ ഗുരുവിൽ ആദ്യത്തെ 8 ചാപ്റ്റർ. അനുവാദമാല 25 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ 15 മലയാളം തന്നിട്ട് ഹിന്ദിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനും 15 എണ്ണം ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടിൽ നിന്നും ഓരോന്ന് വീതമാണ് ചോദിക്കുന്നത്. നിബന്ധ് ടെസ്റ്റിൻ്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈ ഒരു ടെസ്റ്റിൻ്റെ അകത്ത് തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഇതാണ് ടെസ്റ്റായിട്ട് വരുന്നത്. ഇനി അതിൻ്റെ ഒരു ഗൈഡ്, ഇത് കേരള ഹിന്ദി പ്രചാര സഭയാണ്. അപ്പോൾ ടെസ്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 325 ആണ്. ടെസ്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു പരീക്ഷാ ഫോം കിട്ടും. അപ്പോൾ ടെസ്റ്റ് വാങ്ങിയാൽ മാത്രമേ ഫോം കിട്ടുകയുള്ളൂ. എക്സ്ട്രാ ഫോം വാങ്ങണമെങ്കിൽ എക്സ്ട്രാ പൈസ അടയ്ക്കേണ്ടി വരും. ഇതാണ് പരീക്ഷാ ചോദ്യ പേപ്പർ എന്ന് വരുന്നത്. ഫസ്റ്റ് പേപ്പർ, സെക്കൻഡ് പേപ്പർ. അപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യം പറഞ്ഞു വന്നത് ടെസ്റ്റാണ്. അപ്പോൾ ടെസ്റ്റ് വരുന്നത് ഫസ്റ്റ് പേപ്പർ ഗദ്യസുമൻ, പദ്യസുമൻ, ഏകാംഗി സുമൻ. ഭാഗം രണ്ടിൽ വരുന്നത് കഥാമാധുരി, നാരായണ ഗുരു, അനുവാദമാല, നിബന്ധ്. നിബന്ധിൽ ഒരു 4 നിബന്ധ് പഠിക്കുക. പിന്നെ കത്ത്. കത്തിൽ ടെസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് 5 കത്ത്. അതിൽ 2 കത്ത് ചോദിക്കും, ഒരു കത്ത് പരീക്ഷയ്ക്ക് എഴുതുക. പിന്നെ വരുന്നത് ചെറിയ ഗ്രാമർ, പോസ്റ്റർ, ട്രാൻസ്ലേഷൻ, ഇത് എന്തോന്ന് വാർത്താലാപ്, ഡയറി, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ ഫസ്റ്റ് പരീക്ഷയ്ക്ക് വരുന്നത് കബീറിനെ കുറിച്ചും സൂറിനെ കുറിച്ചും ഓരോ ദോഹ തരും. അപ്പോൾ അതിലൊരെണ്ണം. പിന്നെ തുളസി, രഹിം, അതിലോരോന്ന്. അങ്ങനെ 4 പ്രാചീന പദ്യങ്ങൾ തരും, അതിൽ 2 എണ്ണം. ആധുനിക പദ്യത്തിൽ 2 എണ്ണം തരും, അതിൽ ഒരെണ്ണം.
അടുത്ത് വരുന്നത് ഒരു കവിത തന്നിരിക്കും. ആ കവിതയെ ആസ്പദമാക്കി ഒരു കുഞ്ഞു വൺവേഡും പിന്നെ കവിതയുടെ സാരാംശം എഴുതാൻ ചോദിക്കും. അപ്പോൾ ആ 3 ആൻസർ ഈ ക്വസ്റ്റ്യൻ തന്നെ നോക്കി എഴുതാൻ പറ്റും. ആദ്യത്തെ 6 ചാപ്റ്റർ എന്നുള്ളത് ഗദ്യത്തിൽ വരുന്നതാണ്. അപ്പോൾ ഗദ്യത്തിൽ നിന്ന് 6 ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് 4 ചാപ്റ്റർ വേണം പരീക്ഷയ്ക്ക് എഴുതേണ്ടത്. പിന്നെ വരുന്നത് ഏതെങ്കിലും ഒരു കവിയെക്കുറിച്ച് അനുച്ഛേദം എഴുതാനാണ്. അപ്പോൾ ആ സെൻറ്റൻസ് എല്ലാം വായിച്ച് അതിനെ സെൻറ്റൻസ് ആക്കി കൊടുക്കുക. അപ്പോൾ അവരുടെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ആ പ്രൊഫൈൽ വായിച്ച് അതെന്ത് ചെയ്യാം, സെൻറ്റൻസ് ആക്കി എഴുതുക. പിന്നെ ഇത് വരുന്നത് ഏകാംഗി സുമനിലുള്ളതാണ്. 5 പാഠമുണ്ട്. ആ 5 പാഠത്തിൽ നിന്ന് ഓരോ കഥാപാത്രത്തിൻ്റെ സന്ദർഭമായിരിക്കും ചോദിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു എന്നുള്ള സന്ദർഭമാണ് വരുന്നത്. അപ്പോൾ ഓരോ പാഠത്തിലെ കഥാപാത്രമാണ്, അത് മാച്ച് ചെയ്ത് എഴുതുക. പിന്നെ അതേ പാഠത്തിലുള്ള ചരിത്ര ചിത്രം ചോദിക്കും. മഹാത്മാഗാന്ധി, പൃഥ്വിരാജ് ചൗഹാൻ, റാണി കർണവതി. അപ്പോൾ ഇവരുടെ 3 പഠിക്കുമ്പോൾ ഒരെണ്ണം പരീക്ഷയ്ക്ക് എഴുതണം. അപ്പം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് തന്നെ ഒത്തിരി കാര്യങ്ങൾ എഴുതാൻ കിട്ടും. അതായത് ഇവിടെ നമ്മുടെ ഈ കവിത വായിച്ചിട്ട് എഴുതാനുള്ള ആൻസറൊക്കെ അതിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് പോയിൻ്റൊക്കെ അതിൽ നിന്ന് കിട്ടും. പിന്നെ ഈ കവിയുടെ അനുച്ഛേദം എഴുതാനുള്ളതും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ മാച്ച് the following. അപ്പോൾ ഇതൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ പോസ്റ്ററുണ്ട്. പോസ്റ്ററും ഇതിൽ കിടക്കുന്നത് പോലെ കറക്റ്റ് ഓർഡറിൽ സ്കൂളിലൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്യുക. പിന്നെ ഡയറി പൃഥ്വിരാജിൻ്റെയോ ഗാന്ധിജിയുടെയൊക്കെ ഉള്ള പാഠത്തിലുള്ള ഡയറി ആയിരിക്കും ചോദിക്കുന്നത്. അവരുടെ സന്ദർഭമായിരിക്കും വരുന്നത്. പിന്നെ വാർത്താലാപം, ഇതിൻ്റെ അകത്ത് തന്നെ 2 വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണമുണ്ട്, അത് കണ്ടെത്തി എഴുതുക. പിന്നെ വരുന്ന ഗ്രാമറാണ്, ജബ് തബ്, ബഹുവചൻ, സ്ത്രീലിംഗം അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തൊരു വീഡിയോയിൽ ചോദ്യ പേപ്പർ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയും ചെയ്യുന്നുണ്ട്. പിന്നെ ചാപ്റ്റർ ബേസുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓൺലൈൻ ക്ലാസ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് 9400773625 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഏപ്രിൽ ഈ പരീക്ഷയ്ക്കുള്ള വരുന്നത്, അതായത് ഫെബ്രുവരി പരീക്ഷയാണ്. ഫെബ്രുവരി 8-ാം തീയതിയാണ് രാഷ്ട്രത്തിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തുള്ള ഒരു 10 ക്ലാസ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ചോദ്യ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സും കിട്ടുന്നതാണ്. അതുകൂടാതെ ഏപ്രിൽ മുതൽ വെക്കേഷൻ ക്ലാസ്സുകൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അടുത്ത ഓഗസ്റ്റിലേക്ക് എഴുതേണ്ട കുട്ടികൾക്കുള്ള ക്ലാസ്. അപ്പോൾ ആ ഓൺലൈൻ ക്ലാസ് എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും പങ്കെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലെ സെൻറ്ററായിരിക്കും നിങ്ങൾക്ക് എക്സാം സെൻറ്ററായിട്ട് കിട്ടുന്നത്. ഫീസുകളും ടെസ്റ്റുകളൊക്കെ പോസ്റ്റ് വഴി അയച്ചു തരും. ക്ലാസ്സുകൾ ഓൺലൈൻ ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ക്ലാസ് എടുക്കുന്നത്. അടുത്ത സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കഥാമാലിക. അത് അതിൽ ആദ്യത്തെ 6 കഥ പഠിക്കുമ്പോൾ 4 കഥ എഴുതണം. പിന്നെ വരുന്നത് നാരായണ ഗുരുവിൻ്റെ 8 ചാപ്റ്റർ പഠിക്കുമ്പോൾ 5 ചാപ്റ്റർ ചോദിക്കും, അതിൽ നിന്ന് 3 ആൻസർ ചെയ്യുക. പിന്നെ കത്ത്, 2 കത്ത് ചോദിക്കും, അതിലൊരു കത്ത്. പിന്നെ വരുന്നത് നിബന്ധമാണ്, 4 നിബന്ധം. ഇതെല്ലാത്തിൻ്റെ നോട്ട് ടെസ്റ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ പാരഗ്രാഫ് വായിച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുള്ളത്. പിന്നെ ഹിന്ദി തന്നിട്ട് മലയാളത്തിലോട്ട് എഴുതാനുള്ളതും മലയാളത്തിൽ തന്നിട്ട് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളത്. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ വരുന്നത്.
ഇതാണ് രാഷ്ട്രഭാരതിയുടെ ഗൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ടെക്സ്റ്റ് വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗൈഡ് കിട്ടും. ഗൈഡിന് 75 രൂപയേ ഉള്ളൂ. പിന്നെ പോസ്റ്റ് വഴി അയച്ചു തരികയാണെങ്കിൽ ടെക്സ്റ്റിൻ്റെ ചാർജ് കൂടാതെ പോസ്റ്റൽ ചാർജും കൂടെ ഉൾപ്പെടുത്തും. അപ്പോൾ ഇതാണ് രാഷ്ട്രഭാരതിയുടെ രാഷ്ട്രഭാഷ ഹിന്ദിയുടെ ടെക്സ്റ്റും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടുള്ള വിവരങ്ങൾ. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ അപ്പോൾ നമ്മുടെ ഈ ചാനൽ hindi shiksha YouTube channel ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടെ ഇതൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ കോപ്പി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് പഠിക്കാനൊക്കെ സൗകര്യമായിരിക്കും. അപ്പോൾ ടെക്സ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസറൊക്കെ അടയാളപ്പെടുത്തിയിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.